നമസ്കാരം, Nadinte Shabdam News സ്വാഗതം. മുഹമ്മ രാജി ജ്വല്ലറി ഉടമ പണിക്കാംപറമ്പിൽ രാധാകൃഷ്ണന്റെ കസ്റ്റഡി മരണം ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ആക്ഷൻ കൗൺസിലിംഗിന്റെ നേതൃത്വത്തിൽ കോട്ടയത്ത് SP ഓഫീസിൽ മാർച്ചും ധർണയും നടത്തി. രാവിലെ 10-ന് ഗാന്ധി സ്ക്വയറിൽ നിന്നും ആരംഭിച്ച മാർച്ചിന് ആക്ഷൻ കൗൺസിലിംഗ് രക്ഷാധികാരി MK Dasappan, general convener TK Somasekharan, Aneesh Kokkara എന്നിവർ നേതൃത്വം നൽകി. കോട്ടയം കളക്ടറേറ്റ് ജംഗ്ഷനിൽ മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടത്തിയ ധർണ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA ഉദ്ഘാടനം ചെയ്തു. നന്ദി, നമസ്കാരം.
ആകുമെന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് മറക്കാൻ കഴിയുമോ? അതുകൊണ്ട് ഈ തെറ്റായ പ്രവർത്തനം അവസാനിപ്പിക്കണം. അതേസമയം പോലീസ് നേർവഴിക്ക് തന്നെ പോകണം. ഇൻവെസ്റ്റിഗേഷൻ പ്രോപ്പറായി കൊണ്ടുപോകണം. നിയമ ബുക്കിൽ പറയുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ഇതെല്ലാം കൊണ്ടുപോകാൻ സാധ്യമല്ല. മനുഷ്യനെ ഭീഷണിപ്പെടുത്തിയും മാനഹാനിപ്പെടുത്തിയും അവനെ കുറ്റം തള്ളിയേൽപ്പിക്കുന്ന ഒരു നടപടിയിലേക്ക് ഒരു പരിഷ്കൃത സമൂഹത്തിന് പോകാൻ കഴിയില്ല. ആ നടപടിക്കെതിരായിട്ടാണ് തികച്ചും സമാധാനകാംക്ഷികളാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ വിശ്വകർമ്മ സമൂഹത്തിൽപ്പെട്ട ആളുകൾ വളരെ വ്യക്തിപരമായി അടുപ്പമുള്ള ഒരാളാണ് ഞാൻ. അവര് വളരെ സമാധാനകാംക്ഷികളാണ്. നിങ്ങളെടുത്ത് നോക്കൂ, നമ്മുടെ ക്രൈം റെക്കോർഡ് ബ്യൂറോയ്ക്കകത്ത് വിശ്വകർമ്മ സമൂഹത്തിന്റെ ആളുകൾ എത്ര പേരാ പ്രതികളായിട്ട് വരുന്നത്? കാര്യമായിട്ട് ആരുമില്ല. എന്നാൽ അതിന്റെ കാരണം എന്താ? നിങ്ങൾ പാവങ്ങളാണ് എന്നുള്ളത് തന്നെയാണ്. ആ പാവങ്ങളുടെ മേൽ കുതിര കയറുന്നതാണ് നമ്മുടെ ഇവിടുത്തെ പ്രശ്നം. പാവങ്ങളായി നമുക്ക് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള എല്ലാ അന്തരീക്ഷവും ഉണ്ട്. പക്ഷേ ആ പാവങ്ങളുടെ മേൽ കുതിര കയറാൻ ശ്രമിച്ചാൽ അത് നമ്മുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുകയാണ്. അതൊരിക്കലും അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകരുത്. ഇവിടെ ഉണ്ടായ ആ സംഭവം അവസാനത്തെ സംഭവമായി മാറണം. ഇനി ഇത് ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി നമുക്ക് വേണം. അതിന് എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.